എന്നെ ഡാൻസ് ക്ലാസ്സിലാക്കി കുഞ്ഞമ്മ നാടകത്തിന്റെ പ്രാക്ടീസിന് പോയി. ഞാൻ മാലതി ചേച്ചിയെ നോക്കി. അവള് പോയി, ഇനി നീ എന്റെ നിയന്ത്രണത്തിൽ എന്ന ഭാവത്തിലുള്ള ഒരു വല്ലാത്ത ചിരിയായിരുന്നു അപ്പോൾ അവരുടെ മുഖത്ത്. കറുത്ത നിറത്തിലുള്ള സാരിയാണ് വേഷം. കണ്ണിൽ കൺമഷി എഴുതിയിരിക്കുന്നു. നീളമുള്ള മുടി. ആ കണ്ണുകൾക്ക് വല്ലാത്ത ആകർഷണീയത ഉള്ളതുപോലെ എനിക്ക് തോന്നി. പുറത്തുള്ള ഒരാളുടെ അടുത്തെത്തിയപ്പോഴുള്ള ഒരു അസ്വസ്ഥത എന്റെ മനസ്സിൽ അനുഭവപ്പെട്ടു. വാടാ കുട്ടാ, ഡാൻസിന് മുൻപ് ചെറിയ വാമപ്പാവാം. അതും പറഞ്ഞ് മാലതി ചേച്ചി എന്റെ അരികിലേക്ക് വന്നു. അവർ സാരിത്തുമ്പ് അരയിൽ തിരുകി. അപ്പോൾ ആ ഉഴുന്നുവട എനിക്ക് ദർശിക്കാൻ പറ്റി. എന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തെന്നിമാറിയത് അവർ കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന രീതിയിൽ അവർ എന്നെ നോക്കി നീട്ടിയൊന്ന് മൂളി. ഞാനൊന്ന് ചമ്മി. അവർ എന്റെ രണ്ട് കൈയും പിടിച്ച് പൊക്കി. ഇനി കാലുകൾ വിസ്തൃതമായി വെക്കൂ. അങ്ങനെയല്ല, ദേ ഇങ്ങനെ. അവർ പറയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തു. കൊള്ളാലോ, നീ എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ, മിടുക്കൻ. അവരുടെ പ്രശംസ കേട്ട് ഞാനൊന്ന് ചിരിച്ചു. അവരുടെ കൈകൾ എന്നിലൂടെ ഓടി നടന്നു. മതി, ഇത് ഇത്രയും ചെയ്താൽ മതി. ഇനി ദേ ഇതുപോലെ ചെയ്യ് എന്നും പറഞ്ഞ് അവർ കുനിഞ്ഞു നിന്ന് ഒരു വ്യായാമം കൂടി കാണിച്ചു തന്നു. ഞാനൊന്ന് ഞെട്ടി. ഇവർ ഇതെന്ത് ഭാവിച്ചാ? മാവിൻ കൊമ്പിൽ രണ്ട് വലിയ മാമ്പഴങ്ങൾ എനിക്ക് മുന്നിൽ അനാവൃതമായി. വിശന്നിരിക്കുന്ന എന്നെ പരീക്ഷിക്കുകയാണോ ഇവർ എന്നെനിക്ക് തോന്നിപ്പോയി. ദേ ഇതുപോലെ ചെയ്യ് കേട്ടോ, നടുവിനുള്ള നല്ല വ്യായാമമാ. അതും പറഞ്ഞ് അവർ അവിടെയും ഇവിടെയുമൊക്കെ തൊട്ടു. അങ്ങനെ കുറച്ചു നേരം ഞാൻ വ്യായാമമുറകൾ ഓരോന്നായി ചെയ്തു. ഇന്ന് ഇത്രയും മതി, ബാക്കി നാളെ. പിന്നെ നാളെ വന്നാലുടൻ ഇത് ചെയ്യണം കേട്ടോ, എന്നിട്ടാവാം ഡാൻസ് പഠിത്തം. ശരി ചേച്ചി. ചേച്ചി, ഇവിടെ വേറെ ആരുമില്ലേ ഡാൻസ് പഠിക്കാൻ? അതെന്താ, വേറെയും ആൾക്കാരെ വേണോ? ഞാൻ മതിയാവില്ലേ? ഒരു വല്ലാത്ത ചിരിയോടെ അവരുടെ ചോദ്യം. ഹോ, ഇവർ ഇതെന്ത് ഭാവിച്ചാണിങ്ങനെ? അവരുടെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് ചെറുതായി സൂചന കിട്ടിയെങ്കിലും ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണോ അവർ ചിന്തിക്കുന്നത് എന്നുറപ്പില്ലല്ലോ. അതുകൊണ്ട് എടുത്തുചാട്ടം നല്ലതല്ലെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ ശരി ചേച്ചി, പോയിട്ട് വരാട്ടോ. ചേച്ചിയല്ല, ടീച്ചർ എന്ന് വിളിക്ക്. ശരി ടീച്ചർ, പോയിട്ട് വരാം. കാൽ തൊട്ട് വണങ്ങിയിട്ട് പോയിക്കോളൂ. ശരി ടീച്ചർ എന്നും പറഞ്ഞ് ഞാൻ അവരുടെ കാലിൽ തൊട്ട് വണങ്ങി. നിന്നോട് അനുഗ്രഹം വാങ്ങിക്കാനല്ല പറഞ്ഞേ, വണങ്ങുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, ദാ ഇങ്ങനെയാണ്. അതും പറഞ്ഞ് അവർ എനിക്ക് വണങ്ങുന്നത് കാണിച്ചു തന്നു. ചെയ്യ്. ശരി ടീച്ചർ. ഞാൻ അവരുടെ കാലുകൾ തൊട്ട് വണങ്ങി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നതും എന്റെ പിന്നാമ്പുറത്ത് കൈക്കൊണ്ടൊരു തട്ട്. ഞാനൊന്ന് ചാടിത്തുള്ളിപ്പോയി.
എന്താ എന്താ ടീച്ചർ? ഞാൻ ഒരു ഞെട്ടലോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. നീ കൊള്ളാം. ഇച്ചിരി സ്ത്രൈണഭാവങ്ങളും രൂപഭംഗിയും പുരുഷത്വം നിറഞ്ഞ സൗന്ദര്യവും എല്ലാം ഒത്തുചേർന്ന നീ അഭിനയത്തിൽ കേമനായി വായും, ഉയരങ്ങളിലേക്കെത്തും. അതും പറഞ്ഞ് അവർ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ. ഒരു വല്ലാത്ത ഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. ഹോ. ഇപ്പോൾ പോയിക്കോ. നാളെ രാവിലെയാണ് ക്ലാസ്. പിന്നെ ഈ ശനിയാഴ്ച സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ, നിനക്ക് മാത്രം. അത് കേട്ടതും എനിക്ക് ഏകദേശം കാര്യങ്ങൾ ഉറപ്പായി. അങ്ങനെ ഞാൻ പുറത്തേക്കിറങ്ങി. എന്തായാലും രേവതി കുഞ്ഞമ്മ എന്നെ ചേർത്ത ഡാൻസ് ക്ലാസ് കൊള്ളാം, ടീച്ചറും കൊള്ളാം. ഒരു മുട്ടൻ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതും ചിന്തിച്ച് ഞാൻ സന്തോഷത്തോടെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് നടന്നു. ഡാ ഷിജു, പെട്ടെന്നായിരുന്നു ആ വിളി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ജോയി ആയിരുന്നു. അവൻ സൈക്കിളിൽ വരുവാണ്. എൻ്റെ കൂടെ ക്രിക്കറ്റ് കളിക്കുന്ന പയ്യനാണ്. ആള് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെറിയ വായിൽ വലിയ വർത്താനമാണ്. 20 വയസ്സുള്ള എന്നെ എടാ പോടാ എന്നൊക്കെ വിളിക്കും. എനിക്കതൊന്നും പ്രശ്നമല്ലായിരുന്നു. അങ്ങനെ ചെറുതും വലുതുമായ പിള്ളേരാണ് രേവതി കുഞ്ഞമ്മയുടെ നാട്ടിൽ എൻ്റെ കൂട്ടുകെട്ട്. വാടാ കേറിക്കോ, ജോയ് ഉറക്കെ പറഞ്ഞു. ഞാൻ സൈക്കിളിൽ പിൻസീറ്റിൽ ഓടിക്കയറിയിരുന്നു. എടാ ഞാൻ ചവിട്ടണോ സൈക്കിൾ? ഓ വേണ്ടടാ. നീ ഡാൻസ് ക്ലാസ്സിൽ ചേർന്നു അല്ലേ? ഹാ ചേർന്നു. നീ എങ്ങനെ അറിഞ്ഞു? രേവതി ആൻറ്റിയെ കവലയിൽ വെച്ച് കണ്ടായിരുന്നു, അപ്പോഴാ പറഞ്ഞേ. പിന്നെ ആൻറ്റി കാറിൽ കയറിപ്പോയി. ഏ കാറിലോ? ഹാ അതേടാ, അന്ന് നിന്റെ വീട്ടിൽ വന്ന ഒരാളില്ലേ, അയാളുടെ കാറിൽ. പിന്നെ ഡാൻസ് ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്? ഹാ കുഴപ്പമില്ലടാ. അങ്ങനെ ജോയിയോട് ഓരോന്ന് സംസാരിച്ച് വീട്ടിലെത്തി. കുഞ്ഞമ്മയുടെ വീടിൻ്റെ ഇച്ചിരി അപ്പുറത്താണ് ജോയിയുടെ വീട്. ശരി കാണാമെന്നും പറഞ്ഞ് അവൻ പോയി. അപ്പോൾ സമയം 6 മണിയായിരുന്നു, സൂര്യാസ്തമയം. ഞാൻ വീട്ടിലേക്ക് കയറവേ കതകടച്ച് കുറ്റിയിട്ടിരിക്കുവായിരുന്നു. ഏ ഇതെന്താ ഇപ്പോൾ കുറ്റിയിട്ടിരിക്കുന്നേ? സാധാരണ കുറ്റിയൊന്നും ഇടാറില്ലല്ലോ. ഞാൻ അതും ചിന്തിച്ച് അപ്പുറത്തും ഇപ്പുറത്തും ചെന്ന് നോക്കി. അപ്പോഴാണ് വീടിനകത്തു നിന്നും എന്തോ ശബ്ദം കേട്ടത്. എന്താണ് ആ ശബ്ദം? അതറിയാൻ ഞാൻ ജനാല പതുക്കെ തുറക്കാൻ ശ്രമിച്ചു. അതൊക്കെ കുറ്റിയിട്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മുകളിലെ ഒരു ജനാല കുറ്റിയിടാൻ പറ്റില്ല, അതിൻ്റെ സാധനം പൊട്ടിയിരിക്കുവാണ്. ഞാൻ മെല്ലെ ശബ്ദമുണ്ടാക്കാതെ വലിഞ്ഞു കയറി ആ ജനാല പതിയെ തുറന്നു. അപ്പോഴത്തെ ആ കാഴ്ച കണ്ട് ഞാൻ അമ്പരന്ന് നോക്കി നിന്നു. രേവതി കുഞ്ഞമ്മയും കാറിൽ വന്ന ആ സാറും. രേവതി കുഞ്ഞമ്മ പഴം തൊലിച്ച് കഴിക്കുവാണ്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല വിശപ്പുണ്ടെന്ന്. ഹോ, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുള്ള അവസാനത്തെ വിശ്രമവേളയാണ് അതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നീട് അവർ പുറത്തേക്കിറങ്ങാൻ നേരം ഞാൻ വേഗം ചെന്ന് ഉമ്മറത്ത് ഒന്നും അറിയാത്ത പോലെ കുത്തിയിരുന്നു.
പെട്ടെന്ന് കതക് തുറന്ന് അവർ പുറത്തേക്കിറങ്ങി. അയാൾ എന്നെ കണ്ടതും ആകെ മൊത്തമായി നോക്കി. ഡാൻസ് ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? റെഡിയായി വരുന്നുണ്ടോ? ചിരിച്ചുകൊണ്ടുള്ള അയാളുടെ ചോദ്യം. ആ, കുഴപ്പമില്ല സാർ, നന്നായി പോകുന്നുണ്ട്, ഞാൻ മറുപടി പറഞ്ഞു. രേവതി കുഞ്ഞമ്മ എന്നെയും സാറിനെയും നോക്കി ചിരിച്ചു. അപ്പോൾ ശരി രേവതി, ശരി മോനെ, ഞാൻ ഇറങ്ങുവാ, കാണാം. Okay sir. അങ്ങനെ അയാൾ നടന്നുകൊണ്ട് വീടിൻ്റെ ഇടതുഭാഗത്തേക്ക് പോകുന്നത് കണ്ടു. അങ്ങേര് ഇതെവിടേക്കാ പോകുന്നേ? എടാ, അങ്ങേരുടെ കാറ് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിരിക്കുവാ, അതാ. ഇവിടെ വെച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാ. അത്രയും പറഞ്ഞ് കുഞ്ഞമ്മ നിർത്തി. അല്ല സാർ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? എടാ അത്. അത്രയും പറഞ്ഞ് അവർ അകത്തേക്ക് ചെന്നു. നീ അവിടെ തന്നെ നിൽക്കാതെ കയറി വാടാ, ചായ എടുക്കട്ടെ? ആ എടുത്തോ. അങ്ങനെ കുഞ്ഞമ്മ പാൽ ചായയും ബിസ്ക്കറ്റും കൊണ്ടുവന്നു. ഇതെന്താ ഇന്ന് പാൽ ചായ ഒക്കെ ആണല്ലോ, പിന്നെ ബിസ്ക്കറ്റും. ആ സാർ കുറച്ച് കാശ് തന്നു, അപ്പോൾ വാങ്ങിയതാടാ. അങ്ങനെ പിറ്റേന്ന് രാവിലെയായിരുന്നു എനിക്ക് ഡാൻസ് ക്ലാസ്. ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് ഇറങ്ങുമ്പോൾ വീട് പൂട്ടി കുഞ്ഞമ്മയും ഇറങ്ങി. എടാ, ഞാനിന്ന് വരാൻ കുറച്ച് വൈകും കേട്ടോ. ഇന്ന് ചിറ്റാരിമുക്കിലാ നാടകം. അവിടെ നാടകം വിജയിച്ചാൽ നല്ല കാശ് കിട്ടും. നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചോട്ടോ, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാം. ശരി കുഞ്ഞമ്മേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. കുഞ്ഞമ്മ അവിടുന്ന് ബസ്സിൽ കയറിപ്പോയി. ഞാൻ നടന്നുകൊണ്ട് ഡാൻസ് ക്ലാസ്സിലെത്തി. എന്നെ കണ്ടതും മാലതി ടീച്ചറുടെ മുഖത്ത് ഒരു വല്ലാത്ത മുഖപ്രസാദം ഞാൻ ശ്രദ്ധിച്ചു. മാത്രവുമല്ല അന്ന് അവിടെ ഡാൻസ് പഠിക്കുന്ന 7-8 പേരുമുണ്ടായിരുന്നു. ആ, നീ വന്നോ? ദേ ഇതാണ് നമ്മുടെ പുതിയ ആൾ. അതും പറഞ്ഞ് മാലതി ടീച്ചർ എല്ലാവരെയും പരിചയപ്പെടുത്തി. അങ്ങനെ ഡാൻസ് തുടങ്ങി. അവിടെയുള്ള പെൺപിള്ളേരുടെ ഡാൻസ് കാണാൻ നല്ല രസമായിരുന്നു. പക്ഷേ എന്നെ അമ്പരപ്പിച്ചത് മാലതി ടീച്ചറുടെ ഡാൻസ് ആയിരുന്നു. ഒരു വല്ലാത്ത നടനം തന്നെ കാഴ്ചവെച്ചു. അവർ ഇപ്പോൾ ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്തോ, അവർ അതൊക്കെ എന്നെ കാണിക്കാനാണ് ചെയ്യുന്നത് എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായി. അവരുടെ നോട്ടം അധികവും എന്നിലേക്കായിരുന്നു. പക്ഷേ എൻ്റെ ചിന്തകൾക്ക് ഒരു യുക്തിബോധവുമില്ല എന്നെനിക്കറിയാമായിരുന്നു. എങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ അവിടെ എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാലതി ടീച്ചറുടെ ഡാൻസ് കണ്ട് പിള്ളേരും അത് പിന്തുടരുന്നുണ്ടെങ്കിലും അവർക്ക് തെറ്റ് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തെറ്റ് പറ്റുമ്പോഴൊക്കെ പിള്ളേരും ടീച്ചറും തിരുത്തുന്നുമുണ്ട്. അങ്ങനെ അന്നത്തെ ക്ലാസ് ഗംഭീരമായി കഴിഞ്ഞു. എല്ലാവരും പോകാൻ തുടങ്ങി. സിജു, നീ പോകല്ലേട്ടോ, ടീച്ചർ വിളിച്ചു പറഞ്ഞു. എന്താ ടീച്ചർ എന്ന് ഞാൻ ചോദിച്ചെങ്കിലും അവർ ഒന്നും പറയാതെ അവിടുന്ന് തപ്പിത്തിരിഞ്ഞു നിൽക്കുമായിരുന്നു. പിള്ളേരെല്ലാവരും പോകാനായി കാത്തിരിക്കുകയാണ് മാലതി ടീച്ചറെന്ന് എനിക്ക് മനസ്സിലായി.
സത്യത്തിൽ എൻ്റെ മനസ്സിൽ നല്ല സന്തോഷം തോന്നി. പിള്ളേരെല്ലാം വേഗം പോകട്ടെ, ഞാൻ മനസ്സിൽ പറഞ്ഞു. അവിടുന്ന് ഒരു പയ്യൻ മാത്രം പെട്ടെന്ന് പോകാതെ വെള്ളമൊക്കെ കുടിച്ച് ഗ്ലാസ് കഴുകി അവിടെയും ഇവിടെയും തപ്പിത്തടഞ്ഞു നിൽക്കുവാണ്. ഇടയ്ക്കിടെ അവൻ എന്നെയും നോക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖഭാവം കണ്ടിട്ട് എന്തോ ഒരു വശപ്പിശക് തോന്നി എനിക്ക്. അവൻ്റെ മനസ്സിൽ എന്തായിരിക്കും, ഇനി ഇവിടുത്തെ രഹസ്യങ്ങളൊക്കെ ഇവന് അറിയാമായിരിക്കുമോ എന്നിങ്ങനെയുള്ള ചില ചിന്തകളുമായി ഞാൻ അവിടെ നിൽക്കവേ അവസാനം അവനും പോയി. ഞാൻ മാലതി ടീച്ചറെ നോക്കി. ടീച്ചർ രണ്ട് കൈയും പൊക്കി മുടിയൊക്കെ ഒതുക്കി കെട്ടിവെച്ചുകൊണ്ട് ചോദിച്ചു, പോയോ എല്ലാവരും? പോയി ടീച്ചർ. പിന്നെ അവർ പതിയെ നടന്നു പോയി കതകടച്ചിട്ട് തിരികെ വരുമ്പോൾ ഞാൻ നോക്കി. ഇനി എന്തായിരിക്കും, എന്തിനായിരിക്കും എന്നോടിവിടെ കാത്തു നിൽക്കാൻ പറഞ്ഞത് ഞാൻ ചിന്തിച്ചു. ഷിജു, ഞാൻ കുളിച്ചിട്ട് വരാട്ടോ. ടീച്ചർ, ഞാൻ പതിയെ അങ്ങനെ വിളിച്ചതും അവർ അവിടെ നിന്ന് എന്നെ തിരിഞ്ഞു നോക്കി. പറ. അത് ടീച്ചർ, എനിക്ക് പോയിട്ട് ഇച്ചിരി തിരക്കുണ്ട്. ആണോ, അത്രയ്ക്ക് തിരക്കുണ്ടോ? അതും പറഞ്ഞ് അവർ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. പിന്നെ എന്താണ് നടന്നതെന്ന് എനിക്ക് പോലും വിശ്വസിക്കാനായില്ല. അരമണിക്കൂറൊക്കെ കഴിഞ്ഞാണ് പിന്നീട് കതക് തുറന്ന് എനിക്ക് പുറത്തിറങ്ങാനായത്. ഞാൻ വേഗം നടന്നു. അവിടെ അടുത്ത് ഒരു കിണറുണ്ടായിരുന്നു. അനുവാദം ചോദിക്കാൻ ആ വീട്ടിൽ ആരെയും കണ്ടില്ല. ഞാൻ തൊട്ടിയെടുത്ത് കിണറ്റിലേക്കിറക്കി വെള്ളമെടുത്ത് കുടിച്ചു. ദാഹം തീരുവോളം കുടിച്ചു. എനിക്ക് ആശ്വാസമായി. എങ്കിലും ആ വെള്ളത്തിനേക്കാൾ പതിന്മടങ്ങ് രുചിയായിരുന്നു നേരത്തെ കുടിച്ച തേനിന്, ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അവിടെ അടുത്ത് ഒരു വലിയ മാവ് കണ്ടു. ഞാൻ അവിടെ ചെന്ന് കുറച്ചു നേരം ഇരുന്നു. ഹോ, ആശ്വാസം. പിന്നെ അവിടെ ഇരുന്നപ്പോൾ ചില പക്ഷികളുടെ സൗണ്ടും പിന്നെ നല്ല കാറ്റുമുണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. അത്രയ്ക്ക് ക്ഷീണമുണ്ടായിരുന്നു എനിക്ക്. അത്തരത്തിലുള്ള ഉരുപ്പടിയും വർക്കുമായിരുന്നല്ലോ. പിന്നെ ഉറക്കം വന്നത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രേവതി കുഞ്ഞമ്മ നാടകം കഴിഞ്ഞ് വീട്ടിലെത്തി കാണില്ല. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഞാൻ തന്നെ ഭക്ഷണമുണ്ടാക്കി കഴിക്കണമല്ലോ. അതോർത്തപ്പോൾ തന്നെ ഞാനൊരു കോട്ടുവാ വിട്ടു. അങ്ങനെ നടന്ന് നടന്ന് വീട്ടിലെത്തിയപ്പോൾ സമയം 1 മണി കഴിഞ്ഞു. ഹോ, എത്ര പെട്ടെന്നാ സമയം പോയത്. അതും ചിന്തിച്ച് കുറച്ചു നേരം ഒന്ന് ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റ് ഫുഡുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് കിടന്ന ഞാൻ ഉറങ്ങിപ്പോയി. ഗാഢമായ ഉറക്കം. വൈകിട്ട് 5:30 മണിക്ക് രേവതി കുഞ്ഞമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. എടാ, എന്തൊരുറക്കമാടാ ഇത്, ആന കുത്തിയാൽ പോലും ഉണരില്ലല്ലോ. കുഞ്ഞമ്മ പറയുന്നത് പെട്ടെന്ന് എൻ്റെ കാതിലെത്തിയതും ഞാൻ പതിയെ കണ്ണു തുറന്നു. ഏ, കുഞ്ഞമ്മ പ്രാക്ടീസിന് പോകുവാണോ? പെട്ടെന്നുള്ള എൻ്റെ ചോദ്യം കേട്ട് അവർ എന്നെ നോക്കി. അപ്പോൾ ഞാൻ കരുതിയിരുന്നത് അത് രാവിലെ ആയിട്ടുള്ളൂ എന്നാണ്. എടാ മണ്ട, സമയം രാത്രി ആവാറായി. അപ്പോഴാ അവൻ്റെ. അത്രയും പറഞ്ഞ് അവർ അവരുടെ മുറിയിലേക്ക് നടന്നു.
ഞാൻ പതുക്കെ എണീറ്റിരുന്നു. ഹോ, വല്ലാത്തൊരു ഉറക്കം തന്നെയായിരുന്നു. സത്യത്തിൽ അപ്പോഴും എൻ്റെ ദേഹത്തെ വേദന മാറിയിരുന്നില്ല. ആദ്യ ദിവസം ജിമ്മിലൊക്കെ പോയി വ്യായാമം ചെയ്താൽ പിറ്റേന്നുണ്ടാവുന്ന ഒരു തരം വേദനയായിരുന്നു അപ്പോൾ എനിക്ക്. ഹോ, എന്നാലും മാലതി ടീച്ചർ ഒരു സംഭവം തന്നെ. ഒരു പാപ്പാനും തളക്കാൻ കഴിയാത്ത മദമിളകിയ ആനയെ പോലെ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അപ്പോൾ എനിക്ക് തോന്നിയത് സ്വർഗത്തിലെത്തിയത് പോലെ തന്നെയായിരുന്നു എന്നത് വാസ്തവം. എടാ, നീ വല്ലതും കഴിച്ചായിരുന്നോ? വാ, ചായ കുടിക്കാം. അടുക്കളയിൽ നിന്നും കുഞ്ഞമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തയിൽ നിന്നും ഉണർന്നത്. ഞാൻ എണീറ്റു അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ വെച്ചിരുന്ന ചായയും ബിസ്ക്കറ്റും എടുത്ത് യാന്ത്രികമായി കഴിക്കാൻ തുടങ്ങി. എന്താടാ, എന്ത് പറ്റി? അത് കേട്ട് ഞാൻ അവരെ നോക്കി. ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. എടാ പറ, നിനക്ക് എന്താ പറ്റിയേ? എന്തോ കണ്ട് പേടിച്ച പോലുണ്ടല്ലോ. ഏയ് ഒന്നുമില്ല കുഞ്ഞമ്മേ, ഡാൻസ് പഠിക്കാൻ പോയിട്ട് വന്നതല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം അത്രയുള്ളൂ, ഞാൻ പറഞ്ഞൊപ്പിച്ചു. എടാ, എന്നാലും നീ എന്നോട് ചോദിച്ചില്ലല്ലോ. നീ ചോദിക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അത് കേട്ട് ഞാൻ ഒരു അന്താളിപ്പോടെ ചോദിച്ചു, എന്ത് ചോദിക്കാനാ? എടാ, ചിറ്റാരമുക്കിലെ നാടകത്തിൻ്റെ വിശേഷം ചോദിച്ചില്ലല്ലോ എന്ന്. ഓ, അതാണോ? എന്തായി നാടകം, നന്നായിരുന്നോ? നന്നായിരുന്നോ എന്നോ? ഗംഭീരമായിരുന്നടാ. എല്ലാവരും എണീറ്റ് നിന്ന് കയ്യടിയായിരുന്നു. പിന്നെ പറഞ്ഞതിലും അധികം പൈസയും കിട്ടി. പിന്നെ ഒരു കുപ്പിയും കിട്ടി. ഇന്ന് രാത്രി നമുക്ക് ആഘോഷിക്കണം കേട്ടോടാ, നമ്മൾ അന്ന് ആഘോഷിച്ചതുപോലെ, കുഞ്ഞമ്മ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ഞാനൊന്ന് ഞെട്ടി. അയ്യോ കുഞ്ഞമ്മേ, എനിക്കിന്ന് ഒന്നിനും വയ്യ, ക്ഷീണം വിട്ടുമാറുന്നില്ലെന്നേ. ഷോ, എന്നാലും ശരിക്കും നിനക്കെന്താ പറ്റിയേ എന്നും ചോദിച്ച് കുഞ്ഞമ്മ എൻ്റെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി. എടാ, നിനക്ക് നല്ല പനിയുണ്ടല്ലോ, നമുക്ക് ഡോക്ടറെ കാണിച്ചാലോ? ഓ, അതൊന്നും വേണ്ട, കുറേ പൈസ പോകും. എടാ, അതൊന്നും സാരമില്ല. വേണ്ട കുഞ്ഞമ്മേ, ഇനിയിപ്പോ അവിടം വരെ പോകണ്ടേ, കുറേ ദൂരമില്ലേ? എടാ, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രാമൻ വൈദ്യരുടെ അടുത്ത് പോകാം. ഇവിടെ അടുത്താ. അങ്ങേരുടെ പച്ചമരുന്ന് കഴിച്ചാൽ പനിയൊക്കെ പമ്പ കടക്കും. എന്നാ ശരി കുഞ്ഞമ്മേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. അപ്പോൾ എൻ്റെ മനസ്സിലെ ചിന്ത എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ആകെ കിളിപോയ അവസ്ഥയായിരുന്നു. എന്നാൽ കുഞ്ഞമ്മയുടെ മനസ്സിൽ രാത്രിയിൽ ആഘോഷമായിരുന്നു. അന്ന് മുൻപൊരു ദിവസം ഞങ്ങൾ ആദ്യമായി എല്ലാം മറന്ന് സുഖിച്ച് ആഘോഷിച്ച ദിവസം. അതുപോലെ ഇന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിലും പറ്റാത്തത് കൊണ്ട് മാത്രമായിരുന്നു ഞാൻ അവഗണിച്ചത്. അങ്ങനെ വൈദ്യരുടെ അടുത്തെത്തി. അങ്ങേര് എന്നെ പരിശോധിച്ചു, കണ്ണൊക്കെ നോക്കി.
എന്തോ കണ്ട് ഭയന്നത് പോലുണ്ടല്ലോ. നല്ല ക്ഷീണം കാണുന്നുണ്ട്. മനസ്സിൽ നല്ല ടെൻഷനുണ്ടല്ലേ? വൈദ്യരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ തലയാട്ടുക മാത്രം ചെയ്തു. സാരമില്ല, ഈ പച്ചമരുന്ന് ഒരു സ്പൂൺ വീതം 3 നേരം കഴിച്ചാൽ മതി, പനി മാറും. പിന്നെ മനസ്സിലെ ആ ടെൻഷനും കുറച്ച് സമാധാനമുണ്ടാകും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് നടന്നു. അപ്പോൾ പേടിച്ചിട്ട് പനി വരിക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണോ? ആയിരിക്കും. നേരത്തെ ഉണ്ടായ ആ സംഭവം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നെങ്കിലും എനിക്ക് കാര്യം നടക്കുകയും വേണമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ പേടി വകവെക്കാതെ എടുത്തു ചാടിയത്. പക്ഷേ എന്നിട്ടും പനി വന്നു, ഞാൻ ചിന്തിച്ചു.